Radio Lime News Update.
Brought to you by കേരളത്തിലെ ജോസ്കോ ജ്വല്ലേഴ്സ് ഷോറൂമുകളിൽ ജൂൺ 23 മുതൽ NRI mega fest നടക്കുന്നു.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. 2060കളിൽ ഇന്ത്യയിലെ ജനസംഖ്യ 170 കോടിയാകുമെന്ന് UN report. ലോക ജനസംഖ്യ വർദ്ധിക്കുന്നത് തുടരുമെന്നാണ് UN World Population Prospects report. അടുത്ത 50-60 വർഷങ്ങളിലായി ജനസംഖ്യ വളർച്ച തുടരും. 2080 പകുതിയോടെ ലോക ജനസംഖ്യ 1030 കോടിയായി ഉയരുമെന്നാണ് കണക്കാക്കുന്നത്. 2080-ൽ ഏറ്റവും ഉയർന്ന നിലയിലെത്തിയ ശേഷം ജനസംഖ്യ കുറയും. നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ലോക ജനസംഖ്യ 1020 കോടിയായി കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ റിപ്പോർട്ട് പ്രകാരം 2100 വരെ ഇന്ത്യ ലോക ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്ത് തുടരും. 2060കളിലാണ് ഇന്ത്യയിലെ ജനസംഖ്യ ഏറ്റവും കൂടുതലെത്തുക. പിന്നീട് ഗണ്യമായി കുറയും. 2024-ൽ ഇന്ത്യയിലെ ജനസംഖ്യ 145 കോടിയും ചൈനയിലെ ജനസംഖ്യ 141 കോടിയുമാണ്. 2100 ആകുമ്പോൾ ഇന്ത്യയിലെ ജനസംഖ്യ 150 കോടിയായി കുറയുമ്പോൾ ചൈനയിലെ ജനസംഖ്യ 63.3 കോടിയായി കുറയുമെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇംഗ്ലണ്ടിലെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരത്തിൽ മാതാപിതാക്കളുടെ സാമ്പത്തിക സ്ഥിതി കടുത്ത സ്വാധീനം ചെലുത്തുന്നതായി റിപ്പോർട്ടുകൾ. സർക്കാരിന്റെ സൗജന്യ ഭക്ഷണവും സ്കോളർഷിപ്പുകളും ഫലപ്രദമാകുന്നില്ല. പാൻഡമിക്കിന് ശേഷം കൂടുതൽ കാര്യങ്ങൾ വഷളായി. വിദ്യാഭ്യാസ രംഗത്ത് പുതിയ സർക്കാരിന്റെ മുന്നിലുള്ളത് കടുത്ത വെല്ലുവിളികളാണ്. രക്ഷിതാക്കളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ കുട്ടികളുടെ പഠനത്തെ കാര്യമായി ബാധിക്കുമെന്ന വാർത്ത പുതിയതായിട്ട് കേൾക്കുന്നതല്ല. സാമ്പത്തികമായി പിന്നോക്കം നേരിടുന്ന കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് താങ്ങും തണലുമാകേണ്ട കടമ ഭരണകൂടത്തിനുണ്ട്. പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പുകളും സൗജന്യ ഭക്ഷണം നൽകുന്നതിലൂടെയും മറ്റും സമൂഹത്തിലെ സാമൂഹിക സാമ്പത്തിക അസമത്വങ്ങൾ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ ബാധിക്കാതിരിക്കാനുള്ള നടപടികൾ UK-യിൽ നടപ്പിലാക്കുന്നുണ്ട്. സർക്കാർ എടുക്കുന്ന ഇത്തരം നടപടികൾ ഫലപ്രാപ്തിയിൽ എത്തുന്നില്ലെന്ന് ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ലണ്ടനിൽ ഒഴികെയുള്ള ഇംഗ്ലണ്ടിലെ മിക്ക പ്രദേശങ്ങളിലും താഴ്ന്ന വരുമാനമുള്ള കുടുംബങ്ങളിൽ 16 വയസ്സുള്ള കുട്ടികളും അവരുടെ സമ്പന്നരായ സഹപാഠികളും തമ്മിൽ പഠന നിലവാരത്തിൽ വളരെയധികം അന്തരമുണ്ട്. Education Policy Institute think tank പറയുന്നതനുസരിച്ച് പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾ അവരുടെ GCSEയിൽ ചേരുമ്പോൾ സമപ്രായക്കാരേക്കാൾ 19 മാസത്തിലധികം പിന്നിലാണ്. ഇംഗ്ലണ്ടിലെ മറ്റു സ്ഥലങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ലണ്ടനിലെ സ്ഥിതി വ്യത്യസ്തമാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളുടെ പഠന നിലവാരം മറ്റു സ്ഥലങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ മെച്ചപ്പെട്ടതാണ്. UK-യിൽ ഇലക്ട്രിക് കാർ ചാർജറുകളുടെ എണ്ണത്തിൽ കുത്തനെ വർധനവ്. നിലവിൽ രാജ്യത്തുള്ളത് 1 ദശലക്ഷത്തിലധികം ഇലക്ട്രിക് കാർ ചാർജറുകൾ. UK-യിൽ ഇലക്ട്രിക് വാഹനങ്ങളെ പിന്തുണയ്ക്കുന്നതിന്റെ ഭാഗമായി ഇലക്ട്രിക് കാർ ചാർജറുകളുടെ എണ്ണത്തിൽ കുത്തനെയുള്ള വർധനവ്. നിലവിൽ ഏകദേശം 1 ദശലക്ഷത്തിലധികം ഇലക്ട്രിക് കാർ ചാർജറുകൾ. UK-യിൽ നിന്നുള്ള ഡാറ്റ പ്രകാരം ഭൂരിഭാഗം ചാർജറുകളും വീടുകളും ബിസിനസ് പരിസരങ്ങളും പോലെയുള്ള സ്വകാര്യ സ്ഥലങ്ങളിലാണ്. ഇതുവരെ സ്ഥാപിച്ചിരുന്ന 9,30,000 ചാർജറുകളിൽ 65,000 എണ്ണം മാത്രമേ പൊതുവായി ആക്സസ് ചെയ്യാനാകൂ. മോട്ടോർവേ സേവനങ്ങളിലെ അൾട്രാ റാപ്പിഡ് മുതൽ ലാമ്പ് പോസ്റ്റുകളിലെ സ്ലോ ചാർജുകൾ വരെ പബ്ലിക് ചാർജുകളിൽ പെടുന്നു. 2024-ൽ ഓരോ 25 മിനിറ്റിലും പുതിയ പബ്ലിക് ചാർജർ എന്ന തരത്തിൽ ചാർജറുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെന്ന് ചാർജ് UK പറയുന്നു. ഉയർന്നുവരുന്ന ആവശ്യം പരിഗണിച്ച് കമ്പനികൾ ഈ വർഷം ആരംഭത്തിൽ 5200 പൊതു ചാർജറുകൾ സ്ഥാപിച്ചു. കാർബൺ ബഹിർഗമനം കുറയ്ക്കുന്നതിനും ആഗോളതാപനം പരിമിതപ്പെടുത്തുന്നതിന്റെയും ഭാഗമായി UK electric വാഹനങ്ങളുടെ ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നീക്കങ്ങളാണ് സർക്കാർ ചെയ്യുന്നത്. നെതർലാൻഡ്സ് പാർലമെന്റ് ക്രിമിനൽ പശ്ചാത്തലമുള്ളവർക്ക് പെർമനന്റ് റെസിഡൻസ് നിഷേധിക്കുന്ന ബിൽ പാസാക്കി. നെതർലാൻഡ്സിൽ ജനിക്കുകയോ 4 വയസ്സ് മുതൽ താമസിക്കുകയോ ചെയ്യുന്നവർക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ടെങ്കിൽ രാജ്യത്ത് പെർമനന്റ് റെസിഡൻസിന് അനുമതി ഉണ്ടായിരിക്കില്ല. ഈ നിയന്ത്രണം ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തവർക്ക് മാത്രമാണ് ബാധകമാകുന്നത്. അതേസമയം ഈ ബിൽ ഭരണഘടനാ വിരുദ്ധമാണെന്നും കൂട്ടനാടുകടത്തലിന് കാരണമാകുമെന്നും ഒരു വിഭാഗം ആളുകൾ വിമർശിക്കുന്നുമുണ്ട്. 2023-ൽ നെതർലൻഡ്സിൽ പെർമനന്റ് റെസിഡൻസിനുള്ള അപേക്ഷകളുടെ എണ്ണം ഇരട്ടിയായി വർദ്ധിച്ചിരുന്നു. അതിൽ അംഗീകരിച്ച അപേക്ഷകളുടെ എണ്ണം 78% നിന്നും 62% കുറയുകയും ചെയ്തു. ഇനി നാട്ടിലെ വാർത്തകൾ. രാജ്യസഭയിൽ കേവല ഭൂരിപക്ഷമില്ലാത്തതുകൊണ്ട് ബജറ്റ് സമ്മേളനത്തിൽ NDAക്ക് തലവേദനയുണ്ടാകും. 245 അംഗസഭയിൽ നിലവിൽ BJPയുടെ 86 അംഗങ്ങളടക്കം NDAക്ക് 101 അംഗങ്ങളാണുള്ളത്. നിലവിൽ സഭയിൽ 225 അംഗങ്ങളുള്ളതിനാൽ ഭൂരിപക്ഷം ഉറപ്പിക്കാൻ 113 അംഗങ്ങൾ വേണം. കോൺഗ്രസിന്റെ 26, തൃണമൂൽ കോൺഗ്രസിന്റെ 13 എന്നിവയടക്കം പ്രതിപക്ഷ ഇന്ത്യ മുന്നണിക്ക് നിലവിൽ 87 അംഗങ്ങളാണുള്ളത്. മറ്റുള്ളവർ ഇരുമുന്നണികളിലുമല്ലാത്തവരാണ്. 9 അംഗങ്ങളുള്ള ബിജു ജനതാദളിന്റെ പിന്തുണ ഇതുവരെ NDAക്ക് ലഭിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയെ തുടർന്ന് ഇനി BJP പിന്തുണയ്ക്കില്ലെന്ന് ബിജു ജനതാദൾ പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ AIADMK, YSR Congress party എന്നിവയുടെ പിന്തുണ NDAക്ക് അത്യാവശ്യമായി വരും. YSR കോൺഗ്രസിന് 11 അംഗങ്ങളും AIADMKക്ക് 4 അംഗങ്ങളുമാണ് ഉള്ളത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വീണ്ടും ലിഫ്റ്റ് പണിമുടക്കി. രോഗിയും ബന്ധുവും വനിതാ ഡോക്ടറും കുടുങ്ങി. മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റിൽ രോഗിയും ബന്ധുവും വനിതാ ഡോക്ടറും 10 മിനിറ്റോളം കുടുങ്ങി. ഇവരെ പുറത്തെത്തിച്ചു. അത്യാഹിത വിഭാഗത്തിൽ നിന്ന് CT scan മുറിയിലേക്ക് പോകുന്ന ലിഫ്റ്റിലാണ് ചൊവ്വാഴ്ച ഉച്ചയോടെ പണിമുടക്കിയത്. മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റിൽ 2 ദിവസം കുടുങ്ങിക്കിടന്ന ആളെ തിങ്കളാഴ്ച രക്ഷപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഈ സംഭവം. ലിഫ്റ്റിൽ 2 ദിവസം രോഗി കുടുങ്ങിയ സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ 15 ദിവസത്തിനകം വിശദീകരണം നൽകണമെന്നും നിർദ്ദേശിച്ചു. ഇന്ന് ലിഫ്റ്റ് പണിമുടക്കിയപ്പോൾ ഹൗസ് സർജനാണ് രോഗിക്കും ബന്ധുവിനുമൊപ്പം ഉണ്ടായിരുന്നത്. 10 മിനിറ്റോളം 3 പേരും ലിഫ്റ്റിൽ കുടുങ്ങി. ലിഫ്റ്റ് ഓപ്പറേറ്റർ ഓടിപ്പോയി ടെക്നീഷ്യനെ കൊണ്ടുവരികയായിരുന്നു. ഒന്നാം നിലയിൽ കുടുങ്ങിയ ലിഫ്റ്റ് പിന്നീട് താഴെ എത്തിച്ചു. അറ്റകുറ്റപ്പണി ശരിയായി നടത്താത്തതിനാലാണ് ലിഫ്റ്റ് പ്രവർത്തനരഹിതമാകുന്നതെന്നും ആക്ഷേപമുണ്ട്. കൊച്ചിയുടെ ജീവനാഡിയിൽ കൂടി 22 തുരങ്കങ്ങൾ. അതിലൂടെ ഒഴുകുന്നത് കട്ടക്കറുപ്പിലുള്ള മലിനജലം. ആമയിഴഞ്ചാൻ തോടിനെ അനുസ്മരിപ്പിക്കുന്ന പോലെയാണ് കൊച്ചിയിലും. ഭയന്നിരിക്കുകയാണ് മെട്രോ നഗരം. തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ തൊഴിലാളി ജോയ്ക്ക് ജീവൻ നഷ്ടപ്പെട്ടെങ്കിൽ സമാന ദുരന്തം കൊച്ചിയിലും ആവർത്തിക്കാമെന്ന മുന്നറിയിപ്പുകളുണ്ട്. മാലിന്യവാഹിനികളായ തേവര പേരണ്ടൂർ കനാലും മുല്ലശ്ശേരി കനാലും ആമയിഴഞ്ചാൻ തോടിനേക്കാൾ ഒട്ടും ഭേദമല്ല. തേവര മുതൽ വടുതല വരെയുള്ള 22 റെയിൽവേ തുരങ്കങ്ങളും അപകട സാധ്യത കൂട്ടുകയാണ്. ഈ തുരങ്കങ്ങൾ വൃത്തിയാക്കുന്നത് സംബന്ധിച്ച് കൊച്ചി കോർപ്പറേഷനും റെയിൽവേയുമായി നിലനിൽക്കുന്ന തർക്കം പരിഹരിച്ചിട്ടില്ല. ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ നീക്കവുമായി ബന്ധപ്പെട്ട് പരസ്പരം പഴിചാരലല്ല വേണ്ടതെന്ന് ഹൈക്കോടതി ഇന്നലെ റെയിൽവേക്കും തിരുവനന്തപുരം കോർപ്പറേഷനും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തങ്ങളുടെ ഭാഗത്തുനിന്ന് മലിനീകരണം ഉണ്ടാകുന്നില്ലെന്നും കോർപ്പറേഷൻ മാലിന്യങ്ങൾ ഒഴുകിയെത്തുന്നതാണ് റെയിൽവേ തുരങ്കങ്ങൾ അടഞ്ഞു പോകാൻ കാരണമാകുന്നു എന്നതായിരുന്നു റെയിൽവേയുടെ വാദം. തുരങ്കം വൃത്തിയാക്കാനുള്ള കാര്യം അറിയിച്ചാലും റെയിൽവേ അലംഭാവം തുടരുകയാണെന്നും കോർപ്പറേഷനും വ്യക്തമാക്കി.
ഇനി കായിക വാർത്തകൾ. എന്ത് കണ്ടിട്ടാണ് സിംബാബ്വെയിൽ ഗില്ലിനെ ക്യാപ്റ്റനാക്കിയത്? ട്വന്റി ട്വന്റി ടീമിനെ നയിക്കുവാൻ സഞ്ജു യോഗ്യനെന്ന് അമിത് മിശ്ര. സിംബാബ്വെക്കെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിൽ ശുഭ്മാൻ ഗില്ലിനെ നായകനാക്കിയ തീരുമാനത്തെ വിമർശിച്ച് മുൻ ഇന്ത്യൻ താരം അമിത് മിശ്ര. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ കഴിഞ്ഞ സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസ് നായകനെന്ന നിലയിൽ മോശം റെക്കോർഡുള്ള ഗില്ലിനു പകരം മലയാളി താരം മികച്ച റെക്കോർഡുള്ള സഞ്ജു സാംസനെ നായകനാക്കുന്നതായിരുന്നു ഉചിതമെന്ന് മിശ്ര അഭിപ്രായപ്പെട്ടു. രോഹിത് ശർമ്മ വിരമിച്ച സാഹചര്യത്തിൽ രാജ്യാന്തര ട്വന്റി ട്വന്റിയിൽ ഇന്ത്യയെ നയിക്കുന്നതിന് മലയാളി താരം സഞ്ജു സാംസൺ, ഋഷഭ് പന്ത്, ഋതുരാജ് ഗെയ്ക്വാദ് എന്നിവരിൽ ഒരാളെ പരിഗണിക്കുന്നതാകും ഉചിതമെന്നും മിശ്ര പറഞ്ഞു. ഞാനാണെങ്കിൽ ഗില്ലിനെ ക്യാപ്റ്റനാക്കില്ല. IPL-ൽ ശുഭ്മാൻ ഗില്ലിന്റെ ക്യാപ്റ്റൻസി നമ്മൾ കണ്ടതാണ്. എങ്ങനെയാണ് ടീമിനെ നയിക്കേണ്ടതെന്ന് ഗില്ലിനെ അറിയില്ല. ക്യാപ്റ്റൻസിയെക്കുറിച്ച് ഗില്ലിന് യാതൊരു ഐഡിയയുമില്ല. അവർ എന്തുകൊണ്ടാണ് ഗില്ലിനെ ക്യാപ്റ്റനാക്കിയതെന്നും ഒരു ചോദ്യമുണ്ട്. ഒരാൾ ഇന്ത്യൻ ടീമിൽ അംഗമാണെന്നതുകൊണ്ട് ക്യാപ്റ്റനാക്കേണ്ട കാര്യമുണ്ടോ എന്നും അമിത് മിശ്ര ചോദിച്ചു. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 108.38 രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.